U K furniture, ആയിറ്റി തൃക്കരിപ്പൂർ. കടലോരത്ത് കടൽ പോലെ ഒരു ത്രീ ടയർ ഫർണിച്ചർ കട. ഫാക്ടറി വിലയിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഉൽപ്പന്നങ്ങൾ. അക്കേഷ്യയിലും തേക്കിലും പ്ലാവിലും വീട്ടിയിലും കടഞ്ഞെടുത്ത കസേരകൾ, കട്ടിൽ, മേശ, അലമാരകൾ, ബെഞ്ചുകൾ, ഊഞ്ഞാൽ കട്ടിൽ, സോഫ സെറ്റുകൾ, ഡൈനിങ് സെറ്റുകൾ തുടങ്ങി അലങ്കാര ഫർണിച്ചറുകളുടെ അവിസ്മരണീയ showroom. U K furniture, ആയിറ്റി Trikaripur. Visit, select and collect.
നമസ്കാരം. ഞാനിപ്പോൾ പറയാൻ പോകുന്നത് ഒരു പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ്. തൃക്കരിപ്പൂരിൽ നിന്നാണ്. തൃക്കരിപ്പൂരിൽ അവിചാരിതമായി പരിചയപ്പെട്ട യൂസുഫ് എന്ന് പറയുന്ന മനുഷ്യൻ, പത്തെഴുപത്തിരണ്ട് വയസ്സായ യൂസുഫിന്, ഈ നിൽക്കുന്ന യൂസുഫിന്, യൂസുഫ് ചെറുപ്പകാലത്ത് ഇരുപതാം വയസ്സിൽ അദ്ദേഹം മനോരമ പത്രം വിറ്റ് നടന്ന ആളാണ്. മനോരമ പത്രം എന്ന് പറഞ്ഞാൽ അക്കാലത്ത് വളരെ വളരെ കുറച്ച് വീടുകളും ഭൂമിശാസ്ത്രപരമായിട്ടുള്ള വലിയ പ്രതിസന്ധികളും ഒക്കെ ഉള്ള ഒരു കാര്യം ഒരു കാലമാണ്. നമുക്ക് പെട്ടെന്ന് സഞ്ചരിക്കാൻ പോലും പറ്റാത്ത, പുഴയ്ക്ക് തന്നെ പാലമില്ലാത്ത ആ സമയത്ത് പയ്യന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ പോയിട്ട് പുലർച്ചെ ഒരു മൂന്ന് മണിക്കൊക്കെ അവിടെ എത്തി പത്രം എടുത്ത് സൈക്കിളിൽ വെച്ച് സൈക്കിൾ ചവിട്ടി അവിടെ എത്തി സൈക്കിളിൽ വെച്ച് തിരിച്ച് തൃക്കരിപ്പൂരിലെത്തി. പത്തോ ഇരുന്നൂറോ പത്രങ്ങളാണെന്ന് വന്നത്. അത് അവിടെയെല്ലാം വിതരണം ചെയ്ത് ഒരു പത്രപ്രവർത്തന പത്രപ്രവർത്തന രംഗത്ത് ഒരു നല്ല ഒരു ചുവടുവയ്പ്പ് നടത്തിയ മനുഷ്യനാണ് യൂസഫ്. തൃക്കരിപ്പൂരിലെ ആദ്യത്തെ പത്ര വിതരണക്കാരനാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ ഈ അവസ്ഥ, ഈ എഴുപത്തിരണ്ടാം വയസ്സിലെ വയസ്സിലെ അവസ്ഥ എന്ന് പറഞ്ഞാൽ പരിതാപകരമാണ്, പരിതാപകരമാണ്, പറയാതിരിക്കാൻ വയ്യ. എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ കുടുംബം ശിഥിലമായി എന്നുള്ളതാണ്. എത്രയോ വർഷം, പത്ത് ഇരുപത്തഞ്ചോളം വർഷം പത്രപ്രവർത്തന രംഗത്ത് നിന്ന ഒരു മനുഷ്യൻ്റെ അവസ്ഥ ദയനീയമാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഭാര്യ, അദ്ദേഹത്തിൻ്റെ മക്കൾ അദ്ദേഹത്തെ ഉപേക്ഷിച്ചു എന്നാണ് അദ്ദേഹം പറയുന്നത്. ഉപേക്ഷിക്കുക മാത്രമല്ല, അദ്ദേഹത്തിന് ഇപ്പോൾ ജീവിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയാണ്. ഇപ്പം സഹോദരിയുടെ കൂടെയാണ് താമസം. പത്രപ്രവർത്തന രംഗത്ത് ഇത്രയും കാലം കഴിച്ചതിൻ്റെ ഒരു പെൻഷനോ അല്ലെങ്കിൽ എന്തെങ്കിലും സഹായമോ മനോരമയുടെ ഭാഗത്തു നിന്ന് ഇതുവരെ അവർക്ക് കിട്ടിയിട്ടില്ല, അയാൾക്ക് കിട്ടിയിട്ടില്ല. അദ്ദേഹം ഇങ്ങനെ ഒരു അവസ്ഥയിൽ ആരോ അപ്ലൈ ചെയ്തിട്ട് അദ്ദേഹത്തിന് സർക്കാർ ഒരു വലിയ പണിഷ്മെൻറ്റ് കൊടുത്തിട്ടുണ്ട്. നോക്കി, ഇതെന്തൊക്കെയാണ് നമ്മുടെ സമൂഹത്തിൽ സംഭവിക്കുന്നത്? ഈ പ്രായമായ എഴുപത്തിരണ്ട് വയസ്സായ മനുഷ്യന് മെച്ചഭൂമി കിട്ടി. എവിടെ മെച്ചഭൂമി കിട്ടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കയ്യൂര് കയ്യൂര് മൊട്ടപ്പാറ പ്രദേശമായിട്ടുള്ള മൂന്ന് സെൻറ്റ് സ്ഥലം. ഈ മനുഷ്യന് അവിടെ പോയിട്ട് എന്ത് ചെയ്യാനാണ്? ആ ഭൂമി ഇയാൾക്ക് എന്തിനാണ് ഉപകരിക്കുക? വീട് കെട്ടാൻ പറ്റുമോ? വീട് കെട്ടാൻ അദ്ദേഹത്തിന് പൈസയുണ്ടോ? നോക്കൂ, വിരോധാഭാസമാണ്. ഒരു പെൻഷൻ വരെ അദ്ദേഹത്തിന് ഈ രംഗത്തുനിന്ന് കിട്ടിയിട്ടില്ല. വാർദ്ധക്യകാല പെൻഷൻ അദ്ദേഹത്തിന് കിട്ടുന്നുണ്ട്, പക്ഷെ അത് തന്നെ അനുക്രമമായി കിട്ടുന്നില്ല, എത്രയോ കാലമായി മാസമായി കിട്ടാത്തത്. അപ്പോൾ രണ്ടര വർഷം കൊണ്ട് ഒരു മന്ത്രിയുടെ കൂടെ ചെലവഴിച്ച ഒരു മനുഷ്യന് ആജീവനാന്തകാല പെൻഷൻ ലഭിക്കുമെങ്കിൽ ഇത്ര പ്രായമായ ഈ മനുഷ്യന്മാർക്ക്, അതും പത്രപ്രവർത്തന രംഗത്ത് പ്രവർത്തിച്ച ഈ മനുഷ്യന് ഒരു പെൻഷനില്ല, ജീവിക്കാൻ അവസാന കാലത്ത് അദ്ദേഹത്തിനൊന്നുമില്ല. വലിയ കഷ്ടത്തിലാണ് അദ്ദേഹം, വലിയ കഷ്ടത്തിലാണ്. അത്യാവശ്യം ബുദ്ധ ഇങ്ങനെ ഭക്ഷണം കഴിച്ചു പോകുന്നു, അതും കൂടെ താമസിക്കുന്ന അല്ലെങ്കിൽ സഹോദരിയുടെ കുടുംബ സ്വത്ത് വരെ അദ്ദേഹത്തിന് കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. പ്രായമായ മക്കൾ അവർ ഒക്കെ ഗൾഫിലെവിടെയാണ്, പക്ഷേ ഇവരെ സഹായിക്കില്ല എന്നാണ് യൂസുഫ് പറയുന്നത്. അദ്ദേഹത്തെ സഹായിക്കാറില്ല. അപ്പോൾ ഈ സമയത്ത് അദ്ദേഹത്തെ സഹായിക്കാനുള്ള ബാധ്യത സമൂഹത്തിനുണ്ട്, മനോരമയ്ക്കുണ്ട്. മനോരമ എന്തെങ്കിലും രീതിയിൽ ഇദ്ദേഹത്തെ സഹായിച്ചേ മതിയാകും. ആദ്യകാല ഒരു പത്രപ്രവർത്തകൻ, പത്രവിതരണ പ്രവർത്തകൻ എന്ന രീതിയിലൊക്കെ കണ്ടുകൊണ്ട് അദ്ദേഹത്തിന് താമസിക്കാനൊരു സ്ഥലമോ അല്ലെങ്കിൽ ഒരു വീടോ അല്ലെങ്കിൽ അദ്ദേഹത്തിന് കഴിച്ചുകൂടാ ആജീവനാന്താലും ശിഷ്ടകാലം കഴിക്കാനുള്ള എന്തെങ്കിലും ഒരു തുകയോ ഒക്കെ അദ്ദേഹത്തിന് ലഭിക്കേണ്ടതുണ്ട്. അത് അദ്ദേഹത്തിൻ്റെ അവകാശമാണ്, സമൂഹത്തിൻ്റെ ബാധ്യതയാണ്, മനോരമയുടെ കടപ്പാടാണ് എന്നുകൂടി പറയേണ്ടതുണ്ട്. മനോരമയുടെ ആ കാലത്തെ ഇല്ലാത്ത സമയത്ത്, മനോരമയൊന്നും ഈ ഭാഗത്ത് ഇല്ലാത്ത സമയത്ത് താങ്കളായിരുന്നു അതെല്ലാ വീട്ടിലും കൊണ്ടു കൊടുത്തത്.
ഉം.
എന്നിട്ട് ആ ഒരു വായന ലോകത്തെ സജീവമായി വെച്ചത് താങ്കളാണെന്ന് പറയാം.
ഉം.
എന്നിട്ട് ഈ വയസ്സാം കാലത്ത് താങ്കൾക്ക് പെൻഷനൊന്നുമില്ല, മനോരമയുടെ ഭാഗത്തൊന്നുമില്ല,
ഒന്നുമില്ല, യാതൊന്നുമില്ല. ഇതെല്ലാം തൃക്കരിപ്പൂർ ഒട്ടാകെ കവർ ചെയ്യണം.
ഒരാളേ ഉള്ളൂ.
അതായത് പയ്യന്നൂർ വെസ്റ്റ് കോസ്റ്റ് വണ്ടിക്ക് പോയിട്ട് രാവിലെ മൂന്ന് മണിക്ക് പോയിട്ട് എടുത്തു കൊണ്ടുവരണം.
ഓ,
അങ്ങനത്തെ ഒരു കാലഘട്ടമാണ് അന്ന്.
ഒരു വലിയ ബുദ്ധിമുട്ടുള്ള കാലം തന്നെയല്ലേ ഇത്?
ആ അന്ന് പിന്നെ മഴയും മഞ്ഞും ഇതെല്ലാം.
എത്ര പത്രം വിൽക്കും അന്നേരം?
ഏ
എത്ര പത്രം വിൽക്കും അന്നേരം?
അന്നേരം പത്ത് നൂറ്റി അമ്പത് ഇരുന്നൂറ് പേപ്പർ അന്ന് വിൽക്കും.
ഓ, ഇപ്പം കൂടിയോ?
ആ ഇപ്പം അന്ന് ടി വി ചവണി എന്ന ആളാണ് എന്നെ ഇതിനെ ഏൽപ്പിച്ചത്.
ആര്?
ടി വി ചവണി.
ചമണിയൻ.
ആ അവരാണ്, അവർക്കാണ് ഇവിടെ മനോരമ ഏജൻറ്റ്.
ആ, ഓ, പയ്യന്നൂർ എടുക്കണോ?
ആ പയ്യന്നൂർ ആളെ ഇടും.
ഓ,
ആടെ രാവിലെ സൈക്കിൾ ചവിട്ടി പോയി എടുത്ത് കൊണ്ടുവരണം. എന്നിട്ട് ഒട്ടാകെ വിതരണം ചെയ്യണം.
ശരിക്കും പറഞ്ഞാൽ പഴയ ഈ പത്രവിൽപ്പനക്കാരെ പരിഗണിക്കേണ്ടതാണല്ലേ?
ഉം.
ഏ, എത്ര പേരുണ്ടാവും ഇവിടെ?
ഉം. ഒന്നും ഒരുത്ത ഒരാൾ മരിച്ചില്ല, വേറെ അല്ലേ?
എങ്ങനെയാണ് കുടുംബത്തെ പോറ്റുന്നത്?
പെങ്ങളെ കൂടെ താമസിക്കുകയും ഭാര്യയും മക്കളെല്ലാം നമ്മൾ ഒഴിവാക്കി.
ഇപ്പൊ താങ്കൾ തനിച്ചാണോ?
ഇപ്പം പെങ്ങളെ കൂടെ.
പെങ്ങളെ കൂടെ? നിങ്ങളുടെ പെങ്ങളെ കൂടെ?
എൻ്റെ പെങ്ങളെ കൂടെ.
ആ, അനിയത്തിയ അനിയത്തിയാണോ
വേറെ പിന്നെ ഗവൺമെൻറ് തന്നെ ഒരു മൂന്ന് സെൻറ്റ് സ്ഥലമുണ്ട്. അതിലൊരു വീടും ആയിട്ടില്ല, ഒന്നും ആയിട്ടില്ല. കയ്യൂർ കയ്യൂർ ആ കയ്യൂരാ മൂന്ന് സെൻറ്റ് സ്ഥലം.
അവിടെ? കയ്യൂര തന്ന സ്ഥലം. താങ്കൾക്ക് താങ്കളുടെ വീട് തൃക്കരിപ്പൂരല്ലേ?
ഏ ആ വീടല്ല, മിച്ചഭൂമി കിട്ടിയത്.
താങ്കളുടെ വീട് ഇവിടെയല്ലേ? തറവാട് മിച്ചഭൂമി കയ്യൂര്.
ആ കിട്ടിയത് കയ്യൂർ.
നിങ്ങൾക്ക് കയ്യൂര് പോയി ജീവിക്കാൻ പറ്റുമോ?
ഏ അതിലൊരു വീടില്ല, ഒരു പാറയാണ് കിട്ടീനി.
കയ്യൂര് പോയി നിങ്ങൾ ജീവിക്കാൻ പറ്റുമോ? പാറ.
ആ പാറ മൂന്ന് സെൻറ്റ്. അത് ചീമേനി പോയി അപേക്ഷ കൊടുക്കണം. അടുത്ത എല്ലാം എന്തെല്ലോ ചൊറ തന്നെ.
ഓ, എത്ര മക്കളുണ്ട്? ഉണ്ടേ?
രണ്ടാണ്.
ആ, അവരെന്താ ഇന്ന്?
ഒരുത്തൻ നാട്ടിലെ, ഒരുത്തൻ ഗൾഫിലുമുണ്ട്.
ഓ,
ആ അവരായിട്ട് ബന്ധമൊന്നുമില്ല.
ഇതെയാ? എത്ര വർഷമായി ബന്ധമില്ലാത്ത?
പത്ത് ഇരുപത് വർഷം ഇരുപത് ഇരുപത് വർഷം കഴിഞ്ഞു.
ഓ, ഭാര്യയെ നിങ്ങൾ ഉപേക്ഷിക്കുകയാണോ അല്ല നിങ്ങൾ ഉപേക്ഷിക്കുകയാണോ? ഇത് നിങ്ങൾ ഉപേക്ഷിച്ചു.
എന്നെ ഉപയോഗിച്ചു.
എന്താ പറയുന്നവര്?
സാമ്പത്തികമായ ബുദ്ധിമുട്ടുണ്ടാവും, അതെല്ലാം കൊണ്ട്.
ഓ, അത് ശരി. എന്നിട്ട് അവർ വേറെ കല്യാണം കഴിച്ചോ? ഇല്ല അല്ലേ?
ഇല്ല, അവർ കല്യാണം കഴിച്ചില്ല, അവർ വേറെ വീടാക്കി താമസിക്കുന്നു.
ഓ, അപ്പോൾ ഈ മക്കള് അവരുടെ കൂടെയാണോ അമ്മയുടെ കൂടെയാണോ?
ആ അവരെ ഉമ്മാരുടെ കൂടെയാണ്.
ഓ ശരി. ഇനിയിപ്പോൾ തൃക്കര് കയ്യൂരൊന്നും പോകാനും കഴിയില്ല. വയസ്സെത്രയായി?
വയസ്സ് എഴുപത് എഴുപത്തിരണ്ട് വയസ്സായി.
നിങ്ങൾ ഈ മനോരമ പത്രക്കാരോട് എന്തെങ്കിലും ചോദിച്ചിരുന്നോ? ഇങ്ങനെ അപേക്ഷ കൊടുത്തിരുന്നോ?
ഇല്ലപ്പം അങ്ങനൊന്നും ചോദിച്ചിട്ടില്ല.
നമ്മൾക്ക്
പിന്നെ
ചോദിക്കാഞ്ഞില്ലേ? ചോദിക്കണമായിരുന്നു. കാരണം ഏതോ കാലത്ത് പത്രം തുടങ്ങിയതല്ലേ. എത്ര വർഷം വിറ്റു?
പത്തിരുപത് വർഷം
ഇരുപത് വർഷം. ഇപ്പം ആറ് രണ്ടര രണ്ടര വർഷം മന്ത്രിയുടെ കൂടെ പി എ ആയി കഴിഞ്ഞാൽ അവർക്ക് ആജീവനാന്തകാല പെൻഷനുണ്ട്.
പെൻഷനുണ്ട്.
ഭക്ഷണമൊക്കെ അവർ തരും, എച്ചി തരും അല്ലേ?
ആ ഭക്ഷണം അവർ തരും. പിന്നെ ഈ വാർദ്ധക്യ പെൻഷൻ കിട്ടുന്ന അതേ ഇല്ലു
ആ, അതെത്ര കിട്ടുന്നുണ്ട്?
ഒരായിരത്തി അറുന്നൂറ്.
മാസം കിട്ടുന്നുണ്ടോ?
ഇപ്പം കുറേ മാസമായില്ലേ കിട്ടാത്തത്.
ഓ.